ഹലോ ഗൈസ്, അമേരിക്കൻ മുൻ പ്രസിഡന്റ് ട്രംപിന് നേരെ ഒരു വെടിവെപ്പ് നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന് ചെറിയ പരിക്കെല്ലാം നേരിട്ടിട്ടുണ്ട്. അക്രമിയെ സംഭവ സ്ഥലത്ത് തന്നെ സീക്രട്ട് സർവീസുകാർ വെടിവെച്ചും കൊന്നു. നമ്മൾ ഈ ന്യൂസെല്ലാം അറിഞ്ഞു കാണും. പക്ഷേ അതിന് പിന്നിലൊരു കോൺസ്പിറസി തിയറി ഒളിഞ്ഞിരിപ്പുണ്ട്. കാരണം വരുന്ന ഈ ഇലക്ഷന് ജയിക്കാൻ വേണ്ടി ട്രംപ് തന്നെ മനഃപൂർവ്വം സെറ്റ് ചെയ്ത് വെച്ച് വെച്ച ഒരു നാടകം. പുള്ളിക്കാരനെ ഇതല്ല, ഇതേ വലുതും ചെയ്യും. പക്ഷെ നമ്മളുടെ ഒരു ചിന്താഗതി വെച്ച് നോക്കുകയാണെങ്കിൽ വെറും ഇരുപത് വയസ്സുകാരനായ ഒരു പയ്യൻ, ആ പയ്യനെ എങ്ങനെ ഗണ്ണ് കിട്ടി എന്ന് നമ്മൾ ആദ്യം ചോദിക്കും. പക്ഷേ അമേരിക്കയാണ്, തോക്കുകൾ സുലഭമായിട്ടുള്ള ഒരു നാടാണ് അമേരിക്ക. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. പയ്യൻ പത്തൊമ്പത് ഏകദേശം ഈ ഒരു ട്രംപ് വരുന്നതിന് പത്തൊമ്പത് മിനിറ്റിന് മുമ്പ് വരെ പയ്യൻ ആ വേദിയിലെത്തിയിരുന്നെന്ന് പറയുന്നുണ്ട്. തിരിച്ചവിടുന്ന് പയ്യൻ പോയി. പക്ഷേ അവിടുന്നാണ് കളികൾ തുടങ്ങുന്നത്. നമ്മൾ പയ്യൻ വെടിവെച്ച് എന്തായാലും നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. ഒരു സ്നൈപ്പർ റൈഫിൾ ഉപയോഗിച്ചായിരിക്കും വെടിവെച്ചത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ട്രെയിനിങ് ഒക്കെ കിട്ടിക്കാണും. അമേരിക്കയാണ്, ട്രെയിനിങ് കൊടുക്കാനും ആളുണ്ട്, സ്വയം വാങ്ങിച്ച് ഉപയോഗിക്കാനും ആളുണ്ട്. പിന്നെ വേറൊരു ട്വിസ്റ്റ്, ഈ ഒരു ഗണ്ണ് ഉപയോഗിച്ച് വെടിവെച്ചു. ഒരു പരിശീലനം കിട്ടിയ ഒരാളാണ് വെടിവെച്ചതെങ്കിൽ കൃത്യമായിട്ടും ട്രംപിന് വെടികൊണ്ടേനെ നല്ല രീതിക്ക് തന്നെ. പക്ഷേ ഇത് വലത്തെ ചെവിയുടെ സൈഡിൽ കൂടെ പോയി. അവിടെ ഒരു കൺസ്ട്രൻസി ഉണ്ട്. കാരണം അത്രയും നല്ല രീതിയിൽ ഫയർ ചെയ്യാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ എന്തുകൊണ്ട് ട്രംപിന് വെടികൊണ്ടില്ല? എന്തുകൊണ്ട് വെടികൊണ്ടില്ല? ഒരു സ്നൈപ്പർ റൈഫിൾ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുള്ള ആളാണെങ്കിൽ എന്തുകൊണ്ട് ട്രംപിന് വെടികൊണ്ടില്ല എന്നേ ചോദിക്കാറുള്ളൂ. ഇത് മനഃപൂർവ്വം അടുത്ത് വരുന്ന ഇലക്ഷൻ, അടുത്ത് വരുന്ന നവംബറിലുള്ള അമേരിക്കൻ ഇലക്ഷനിൽ കുറച്ചെങ്കിലും വോട്ട് കിട്ടി ജയിക്കാനുള്ള ഒരു രീതി, ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കും ട്രംപ് നോക്കുന്നത്. അക്രമിയെ വെടിവെച്ച് കൊന്നു, അതിനാൽ പിന്നെ അയാൾ വാതോർന്നൊന്നും സംസാരിക്കത്തുമില്ല. ഇത്രയും സീക്രട്ട് സർവീസുകൾ ഉള്ള സ്ഥലത്ത് എങ്ങനെ എത്തിച്ചേർന്നു? അതൊരു മുൻ അമേരിക്കൻ പ്രസിഡന്റ് എങ്ങനെ വെടിവെക്കാൻ സാധിച്ചു? അക്രമി കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ അന്വേഷണവും കാണത്തില്ല, പിന്നെ ഒന്നും കാണത്തില്ല. കാരണം ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാൻ ഒരാളെങ്കിലും വേണ്ടേ?